നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബ. അള്ളാഹു എല്ലാ നിലക്കും പൂർണ്ണതയുള്ള നല്ലവനാണ്, അവൻ നല്ലതല്ലാതെ സ്വീകരിക്കുകയില്ല. വഇന്നല്ലാഹ തആല അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. അള്ളാഹു തആല വിശ്വാസികളോട് കൽപ്പിച്ചിരിക്കുന്നു അവന്റെ റസൂലുമാരോട് കൽപ്പിച്ച കാര്യം. എന്താണ് അള്ളാഹു അവന്റെ റസൂലുമാരോട് കൽപ്പിച്ചത്? അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹർ റസുൽ, റസൂലുമാരെ, കുലൂ മിനത്ത് തയ്യിബാതി വഅമലൂ സാലിഹാ ഇന്നി ബിമാ തഅമലൂന അലീം. നിങ്ങൾ അള്ളാഹു ഹലാലാക്കിയ ഭക്ഷണം നിങ്ങൾ കഴിക്കുക, നിങ്ങൾ കഴിക്കേണ്ടത് ഹലാലായതാണ് എന്ന് റസൂലുമാരോട് അള്ളാഹ് പറഞ്ഞു. അതേ കാര്യം അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ വിശ്വാസികളെ വിളിച്ചും പറഞ്ഞു. വഖാല തആല യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും. നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് ഹലാലായത് നിങ്ങൾ തിന്നണം എന്ന് വിശ്വാസികളെ വിളിച്ചുകൊണ്ടും അള്ളാഹു തആല പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘദൂരം യാത്ര ചെയ്ത് ക്ഷീണിച്ച് അവശനായി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കാര്യം പറഞ്ഞു. സുമ്മ ദക്കറ റജുൽ യുതീലു സഫർ അശ്അസ അഗ്ബർ. അയാൾ മുടി ജടകുത്തിയിട്ടുണ്ട്, ശരീരത്തിൽ ചളി പുരണ്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾ യമുദ്ദു യദൈഹി ഇലസ്സമാ, നമുക്കറിയാം സുപരിചിതമായ ഹദീസാണ്. ആകാശത്തേക്ക് കൈകൾ ഉയർത്തി അദ്ദേഹം യാ റബ്ബി യാ റബ്ബി എന്ന് വിളിച്ച് ദുആ ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വമതഅമുഹു ഹറാം, അയാളുടെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അയാൾ കുടിച്ചത് ഹറാമാണ്. വമൽബസുഹു ഹറാം, അയാൾ ധരിച്ചത് ഹറാമാണ്. വഗുദിയ ബിൽ ഹറാം, ഹറാമിലാണ് അയാൾ വളർന്നിട്ടുള്ളത്. ഫഅന്നാ യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെ അയാൾക്ക് ഉത്തരം കിട്ടാനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തീരെ ഉത്തരം കിട്ടൂല എന്നല്ല, ഈ പ്രയോഗത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ട് തീരെ ഉത്തരം കിട്ടൂല എന്നല്ല, ഫഅന്നാ യുസ്തജാബു ലി, അയാൾക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണ് എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടാനുള്ള സാധ്യത ഏറെ കുറവാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞു. ഇദ്ദേഹം ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള പാലിക്കപ്പെടേണ്ട പല മര്യാദകളും നടത്തിയിട്ടുണ്ട്. ഒന്നായത് യാത്രക്കാരാ, ദീർഘദൂര യാത്രക്കാരാ, ദുആ ഉൽ മുസാഫിർ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു വിഭാഗമാണ് ആര്? യാത്രക്കാരന്റെ പ്രാർത്ഥന. അതേപോലെ തന്നെ കൈകൾ ആകാശത്തേക്ക് ഉയർത്തിയിട്ടുണ്ട്. പ്രാർത്ഥനയിലൊരു പൊതുമര്യാദയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, അള്ളാഹുവിലേക്ക് ഉയർത്തിയ കരങ്ങൾ അള്ളാഹു തആല വെറുതെ ശൂന്യമാക്കി വിടുകയില്ല. അപ്പോ അതും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള ഒരു കാരണമാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ രൂപം, മുടി ജടകുത്തിയ രൂപം, ചില അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ചില റുബ്ബ അശ്അഥ മദ്ഫൂഇൻ ബിൽ അബ്വാബ് ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, മുടിജട കുത്തിയ ആളുകൾക്കിടയിൽ പ്രത്യേകിച്ച് സ്ഥാനമില്ലാത്ത ആളുകൾ, അവർ അള്ളാഹുവിനോട് വല്ലതും ചോദിച്ചാൽ അവർക്ക് അള്ളാഹു ഉത്തരം കൊടുക്കും. ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിൽ അതുണ്ട്. പിന്നെ യാ റബ്ബി റബ്ബ് യാ റബ്ബി, അള്ളാഹുവിന്റെ നാമം വെച്ചുകൊണ്ടാണ് അയാൾ വിളിക്കുന്നത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അതിനെ ആവർത്തിച്ച് വിളിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രാർത്ഥനയുടെ പല മര്യാദകളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള പല സാധ്യതകളും അയാൾ ദുആയിലുണ്ട്. പക്ഷേ അയാൾക്ക് ഉത്തരം കിട്ടാനുള്ള ഒരു തടസ്സം എന്താണ്? അയാളുടെ സമ്പാദ്യം ഹറാമാണ്, തിന്നത് ഹറാമാണ്, കുടിക്കുന്നതും ഹറാമാണ്. അയാൾ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള മറ്റു കാരണങ്ങൾ ഉണ്ടായിട്ട് കൂടി അദ്ദേഹത്തിന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണം സമ്പാദ്യം ഹലാലായ മാർഗത്തിലൂടെയല്ല, അയാൾ തിന്നതും കുടിക്കുന്നതും ഹറാമ്, അള്ളാഹ് ഹറാമാക്കിയതാണ് എന്നുള്ളതാണ്. നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സമ്പാദ്യത്തിൽ ഒരു അണു അളവ് അല്ലെങ്കിൽ ഒരു അണ, ഒരു രൂപ ഹറാമായ സമ്പാദ്യമില്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കണം. അതേ നമ്മൾ തിന്നാവൂ, അതേ നമ്മൾ കുടിക്കാവൂ, നമ്മുടെ വസ്ത്രം അങ്ങനെയാകണം. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ കാര്യം അങ്ങനെ തന്നെ. നമ്മൾ ഈ രൂപത്തിൽ ഹറാമ് സമ്പാദിച്ച് മക്കൾക്കത് തിന്നാൻ കൊടുത്താൽ അവരുടെ ജീവിതത്തെ അത് ബാധിക്കും, അവരുടെ തർബിയത്തിനത് ബാധിക്കും. മഹാന്മാരായ സലഫുകൾ അവരുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരെ ജോലിക്ക് പറഞ്ഞേക്കുമ്പോൾ പറയാറുണ്ട്, ഇന്ന നസ്ബിറു അലാ അൽ ജൂഅ, ഞങ്ങൾ വിശപ്പ് സഹിക്കാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങൾക്ക് വലാ നസ്ബിറു അലന്നാർ, നരകം ഞങ്ങൾക്ക് സഹിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സമ്പാദിക്കുമ്പോൾ ഹറാമായത് കൊണ്ടുവരരുത്, പട്ടിണി കിടന്നാലും ഹറാം ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്ന് പറയുന്ന മഹദികളായ സാലിഹത്തായ സ്ത്രീകൾ മുൻകാലത്തുണ്ടായിരുന്നു. ശരിക്കും ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പോ ഹലാലായതായിരിക്കണം നമ്മുടെ സമ്പാദ്യം. അത് വളരെ ഗൗരവമുള്ള വിഷയം. നോക്ക്, അബൂബക്കർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിനൊരു അടിമയുണ്ടായിരുന്നു. അടിമയുടെ അയാൾ സമ്പാദിച്ചുണ്ടാക്കുന്ന സ്വത്ത് അദ്ദേഹത്തിന്റെ യജമാനൻ എടുക്കാം. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്നൊരു സാധനം അബൂബക്കർ റളിയല്ലാഹു അൻഹു കഴിച്ചു, തിന്നു. അപ്പോ ഈ അടിമ അബൂബക്കറിനോട് ചോദിക്കുകയാണ്, അതദ്രി മാ ഹാദാ, താങ്കൾ ഈ കഴിച്ചത് എന്താണ് എന്ന് താങ്കൾക്കറിയുമോ?
അബൂബക്കർ എന്താണ് ആ കാര്യം? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം പറയാണ്, ഞാൻ ജാഹിലിയ കാലഘട്ടത്തിൽ ജ്യോത്സ്യപ്പണി ചെയ്യാറുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ജ്യോത്സ്യപ്പണി എന്ന് പറഞ്ഞ സാധനം അറിയില്ല. ഞാൻ ചതിച്ചുണ്ടാക്കിയൊരു സമ്പാദ്യമാണ്, അങ്ങനെ കിട്ടിയ ഒന്നാണിത് എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ഇദ്ദേഹം ഈ കൊണ്ടുവന്നത് അനുവദിക്കപ്പെട്ട ഒന്നല്ല. അത് അബൂബക്കർ എടുത്തു തിന്നു. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ഇത് ഇങ്ങനെ സമ്പാദിച്ചതാണ് എന്നുള്ളത്. അറിയാതെ സംഭവിച്ചത് നമ്മൾ ചിന്തിക്കണം. അറിഞ്ഞിട്ട് തിന്നതല്ല, അറിഞ്ഞിട്ട് തിന്നല്ല. നമ്മൾ ശരിക്കും അറിയാതെ തിന്നാൽ ഇതിന് കുറ്റല്ല. ശരിക്കും അറിയാതെ അനുവദിക്കപ്പെട്ട അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുന്ന ഒരു സ്വത്തിൽ നിന്നിട്ട് തിന്നതാണ്. അങ്ങനെ അറിയാതെ തിന്നു കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് അനുവദിക്കപ്പെട്ട രൂപത്തിൽ സമ്പാദിച്ചതല്ല എന്നറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് കുറ്റല്ല, ശരിക്കും പറഞ്ഞാൽ അറിയാതെ തിന്നാണല്ലോ. പക്ഷെ അദ്ദേഹം ചെയ്ത കാര്യം, ഫഅദ്ഖല അബൂബക്കറിൻ യദഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈ വായിലേക്കിട്ടു. ഫഖാഅ കുല്ല ശൈഇൻ ഫീ ബത്നി, വയറ്റിലുള്ളതെല്ലാം ഛർദിച്ചു. സുബ്ഹാനല്ലാഹ്, ഫുള്ള് ഛർദിച്ചു. വേറെ ചില റിവായത്തിലുള്ളത് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, യർഹമുകല്ലാ കുല്ലു ഹാദാ മിൻ അജ്ലി ഹാദിഹിൽ ലുഖ്മ, ഒരു കുറച്ചൊരു ഉരുളയല്ല തിന്നിട്ടുള്ളൂ, ഇതിനു വേണ്ടിയിട്ടാണ് വയറ്റുള്ളത് മൊത്തം ഛർദിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, ലൗ ലം തഖ്റുജ് ഇല്ലാ മഅ നഫ്സി ലഅഖ്റജ്തുഹാ, ഞാൻ ഛർദിച്ചിട്ട് എൻ്റെ ഹൃദയം പുറത്തേക്ക് വന്നാലേ ആ ഉരുള പുറത്തേക്ക് വരുള്ളെങ്കിൽ ഞാനത് പുറത്തേക്ക് എടുക്കുമായിരുന്നു. അതിനുപോലും എന്ന് അതിന് പറയാനുള്ള കാരണം ശേഷം പറയുന്നുണ്ട്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, കുല്ലു ജസദിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി, ഏതൊരു ശരീരവും ഹറാമിലൂടെയാണ് വളർന്നതെങ്കിൽ ആ ശരീരത്തിന് ഏറ്റവും യോജിച്ചത് നരകമാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഖശീതു അൻ യംബുത ശൈഉൻ മിൻ ജസദി മിൻ ഹാദിഹിൽ ലുഖ്മ, ഈ തിന്ന ഉരുളയിൽ നിന്ന് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം, ഈ തിന്ന ഉരുളയിൽ നിന്ന് എൻ്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം വളർന്നു വന്നാൽ അത് എനിക്ക് പേടിയാണ്. ആ ഉരുള അതിലൂടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് വളർച്ച ഉണ്ടായാൽ അതെനിക്ക് പേടിയാണ്. അതുകൊണ്ട് അത് ആ വയറ്റിൽ നിൽക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല, സമ്മതിക്കാൻ എനിക്കിഷ്ടമല്ല. അതാണ് ഛർദിച്ചു. അത് നോക്ക്, സലഫുകൾ എത്രത്തോളം ഈ കാര്യം ശ്രദ്ധിച്ചിരുന്നു നമ്മൾ ചിന്തിക്കണം. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ ഉള്ള ഒരു പ്രധാനപ്പെട്ട തടസ്സം എന്ന് പറയുന്നത് ഹറാമായ സമ്പാദ്യമാണ്. ശരിക്കും നമ്മളത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഗൗരവപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ളത്.